ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായല്ലേ നമ്മൾ കണ്ടിട്ട്. വേറൊന്നും കൊണ്ടല്ല, വയനാട്ടിൽ സംഭവിച്ച ദുരിതം നമ്മളെല്ലാവരും അറിയുന്നതാണല്ലോ. എന്തോ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. മൊത്തത്തിൽ മൈൻഡൊക്കെ ഡൗൺ ആയ ഒരവസ്ഥ. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസം ബ്രേക്ക് എടുത്തത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മളൊക്കെ ചെയ്തു കൊടുക്കുക. ചെറിയ സഹായം പോലും അവരുടെ ഈ ഒരു അവസ്ഥയിൽ അത്രക്ക് വലുതാണ്. വസ്ത്രമായോ പണമായോ വീട്ടു സാധനമായോ അങ്ങനെ നമ്മളെ കൊണ്ട് ആവുന്നത് അവർക്ക് വേണ്ടി നമ്മളൊന്ന് ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ എല്ലാം അവർക്ക് തരണം ചെയ്യാനുള്ള നഷ്ടങ്ങൾ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു ശക്തി കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome back to Azas Food Magic. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറുപയർ വെച്ച് വളരെ രുചികരമായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത്. തലേദിവസം രാത്രി കുതിർത്ത് വെച്ച ചെറുപയറാണിത്. അപ്പോൾ ഇത് കഴുകി എടുത്തതാണ്. അടുത്തതായിട്ട് നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 5 ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ചത്, പിന്നെ ഒരു അരമുറി സവോള നീളത്തിലരിഞ്ഞത്, 4 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഇത്രയും ഇട്ട് നല്ലോണം വഴറ്റുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ എരിവ് കുറഞ്ഞ കളറുള്ള സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിയുള്ള തക്കാളി ആയതുകൊണ്ടാണ് നമ്മൾ തക്കാളിയുടെ പകുതി ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വെച്ച ചെറുപയറും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ചെറുപയർ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നികക്കെയുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിളക്കി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചെറുപയർ ഇതാ വെന്തിട്ടുണ്ട്. അധികം ഉടയാത്തൊരു പരുവത്തിലാക്കിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറിയിലേക്കുള്ള തേങ്ങയുടെ കൂട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, പിന്നെ അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ തേങ്ങ ഇതാ നല്ല പേസ്റ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തേങ്ങയുടെ കൂട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെറുപയറിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറുപയറിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളക്കട്ടെ. അടുത്തതായിട്ട് കറിയിലേക്ക് നമുക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ ചേർത്ത് മൂപ്പിക്കുക. എന്നിട്ട് ഇത് നമുക്ക് ചെറുപയർ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.